ഓൾറെഡി ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും കയറിയിരിക്കുക. രജിസ്റ്റർ ചെയ്യാത്തവരൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ഇരിക്കുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കടമ. പ്രിയപ്പെട്ട ചെയർമാൻ എത്താത്തത് കാരണം പരിപാടി അല്പം വൈകും. നമ്മുടെ താനൂർ കലാ സാംസ്കാരിക വേദിയിലെ എല്ലാ മെമ്പർമാരെയും.
ഇക്ബാൽ കെ ആണ്. അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി അദ്ദേഹത്തെ
പ്രിയപ്പെട്ട താനൂർ കലാസാംസ്കാരിക വേദി സുഹൃത്തുക്കളെ, നമ്മുടെ ഉദ്ഘാടകൻ റഷീദ് മോരി എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് അധ്യക്ഷ പ്രസംഗം നടത്തണമെന്നായിരുന്നു ആഗ്രഹം. അദ്ദേഹം വരുന്ന വഴിയിലാണ്. എന്തായാലും ഒരുപാട് അഭിമാനമുണ്ട്. താനൂർ കലാസാംസ്കാരിക വേദി എന്ന നമ്മുടെ സംഘടന ശ്രീ അനീഷ് കാരാടൻ ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി പതിനെട്ടിൽ അവരെ കലാപരമായിട്ട് മുന്നേറ്റങ്ങളിൽ പങ്കാളിയാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അദ്ദേഹം ഈ താനൂർ കലാസാംസ്കാരിക വേദി എന്ന സംഘടന രൂപീകരിച്ച മാസത്തിൽ ഞാൻ ഇതിന്റെ സെക്രട്ടറിയായി സ്ഥാനമേറ്റു. പ്രസിഡന്റ് ഉന്നതന്മാരായ എപ്പോഴുണ്ട്. അതുപോലെ ദേശീയ ലെവലിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട കലാകാരന്മാർ അർഹമായ ഒരു കാര്യമാണ്. നമ്മുടെ പ്രജിത്ത് നർമ്മരത്തൂർ ഹൈസ്കൂളിൽ ഇപ്പൊ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കക്ഷികൾ, നടന്മാര്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാര് വഴിയെ നമ്മൾ അവരെ കുറിച്ചൊക്കെ പറയുന്നതാണ്. ഏറ്റവും അഭിമാനാർഹമായ ഒരു കാര്യം, രണ്ടായിരത്തി പതിനെട്ട് രൂപീകരിച്ച മൂന്നാമത്തെ മാസം അനീഷ് കാരാടൻ വിഭാവനം ചെയ്തത്. അത് തീർച്ചയായിട്ടും അതിന്റെ രീതിയിൽ ഫലവത്താക്കാൻ ഞാനും എൻ്റെ കൂടെ അതുപോലെ പ്രഗത്ഭരായ കലാകാരന്മാരുടെ ഒരു നിര, നമ്മുടെ ഷുക്കൂർ മാഷ്, നമ്മുടെ ഖജാൻജി, അദ്ദേഹം വേറെ പരിപാടിയിൽ പോയിക്കാണ്, എത്തും. എന്തായാലും ആ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ അതൊക്കെ ഒരു അമ്മയെ സംബന്ധിച്ച് വലിയ സംഭവമാണ്. അദ്ദേഹത്തിന്റെ അടുത്ത ഇരുപത്തി ഏഴാം തീയതി റിലീസിനുണ്ടെന്നാണ് പറയുന്നത്, മാറ്റി എന്നും പറയുന്നുണ്ട് കുറച്ച് ദിവസത്തേക്ക്. ഇതൊക്കെ താനൂർ കലാ സാംസ്കാരിക വേദിയിലെ അംഗങ്ങളാണ്. പ്രമുഖരായ കലാകാരന്മാര്, ഗായകര്, നമ്മുടെ ജാഫറിനെ പോലെ പ്രൊഫഷണൽ ഫ്ലൂട്ടിസ്റ്റ്, നമ്മുടെ സിദ്ദീഖിനെ പോലെ പ്രൊഫഷണലായിട്ട് എഴുതുന്ന ആൾ. പറയേണ്ട ഒരു കാര്യം, ഞാൻ റഷീദ് മൗര്യ സാക്ഷി നിർത്തി പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നമ്മള് രണ്ടായിരത്തി ഇരുപതിലാന്ന് തോന്നുന്നു താനൂർ കലാസാംസ്കാരിക വേദി പാലിയേറ്റീവ് ഡേ ആഘോഷത്തിൽ താനൂർ മുനിസിപ്പാലിറ്റിയുമായിട്ട് സഹകരിച്ചു ഒരു വമ്പൻ പരിപാടി. എനിക്ക് തോന്നുന്നു ആ വർഷം കേരളത്തിലെ താല്പര്യമുള്ള കലാകാരൻ ആൾക്കാരുടെ ഛായാചിത്രങ്ങളും രേഖാചിത്രങ്ങളും സ്പോട്ടിൽ ലൈവായിട്ട് വരയ്ക്കുകയും സ്ഥാനമുണ്ട് എന്ന് തെളിയിച്ച ഒരു സംഭവമായിരുന്നു സാന്ത്വനം പാലിയേറ്റീവ് ക്ലിനിക്കിന് വേണ്ടി നമ്മൾ ചെയ്ത ആ ഒരു സംഭവം. അന്നേ ദിവസം തന്നെ താനൂർ ഗവൺമെന്റ് ശശി താനൂരും വരക്കാൻ ഏറ്റെടുത്തു. ഇരുപതിനായിരം റുപ്യ തോന്നുന്നു അന്ന് എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയത്. പെയിന്റിന്റെ വയസ്സ് മുതൽ വീൽ ചെയറിലാണ്. അപ്പൊ അവർക്ക് ആ ചികിത്സാ സഹായമായി താനൂർ കലാ സാംസ്കാരിക വേദി ആ പണം കൊടുക്കുകയും വൈ
നമസ്കാരം. ഈ ഗ്രൂപ്പിൽ ഞാൻ എത്താൻ കാരണം എൻ്റെ സഹപാഠിയും എൻ്റെ ഉറ്റ സുഹൃത്തുമായ കുഞ്ഞായനാണ്. തികച്ചും യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ നിന്നെ ഞാൻ ഒരു മെമ്പറാക്കട്ടെ എന്ന് ചോദിച്ചു.
നമ്മുടെ ഗ്രൂപ്പിന്റെ അഡ്മിനും വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ വേദി രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ രൂപീകരിച്ചു. താനൂരിന്റെ പരിസര പ്രദേശങ്ങളിലെ കലാകാരന്മാരെ കണ്ടെത്തുകയും അവരുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരികയും അവരെ നമ്മുടെ സമൂഹ മധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയും അവരെ കലാപരമായ കഴിവുകൾ സോറി ഹസ്തം ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി താനാളൂരിൽ അതുപോലെ ഒരു പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, പ്രിയ സുഹൃത്ത്, കലാകാരൻ കൂടിയ ചിത്രകാരൻ കൂടിയായ ഇക്ബാൽ, പ്രിയപ്പെട്ട സുഹൃത്ത് കുഞ്ഞായി, മറ്റൊട്ടേറെ പേർ ഇവിടെ സദസ്സിലുണ്ട്. എല്ലാവരുടെ പേരും പറയുന്നില്ല. മനോഹരമായൊരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. താനൂരിനെ പോലെ സാംസ്കാരികമായി ഏറെ പൈതൃകമുള്ള ഒരു നാട്ടിൽ നമ്മളെല്ലാവരും കലയെ സ്നേഹിക്കുന്ന ആളുകൾ ഒന്നിച്ചിരുന്ന് കൂട്ടായ്മ രൂപീകരിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കലയും സാംസ്കാരിക പ്രവർത്തനങ്ങളും, ഞാനൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ രാഷ്ട്രീയത്തിൻ്റെ കൊടിനിറങ്ങൾക്കപ്പുറത്ത് മനുഷ്യരെ സ്നേഹം കൊണ്ട് പൊതിയാനുള്ള ഒരു പ്രധാന മേഖലയാണ് കലയും സാംസ്കാരിക പ്രവർത്തനവും. രാഷ്ട്രീയത്തിൻ്റെ വ്യതിരിക്തതകൾക്ക് മുന്നിൽ നിൽക്കുമ്പോഴും കലയും കലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നമ്മളെ വേറിട്ട് ചിന്തിപ്പിക്കാനും എല്ലാ വിവേചനങ്ങളും മാറ്റിവെച്ച് ഒരു ഹൃദയബന്ധത്തിൽ നമ്മെ കോർത്തിണക്കാനും കഴിയുന്ന ഒരു കാര്യമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. താനൂരിനെ സംബന്ധിച്ചിടത്തോളം എം എസ് ബാബുരാജ് ഉൾപ്പെടെയുള്ള മഹാപ്രതിഭകളിലൂടെ കടന്നുപോയ ഒരു മണ്ണ് കൂടിയാണ്. ഒട്ടേറെ എഴുത്തുകാരെ സൃഷ്ടിച്ച മണ്ണാണ്, പ്രഭാഷകരെ സൃഷ്ടിച്ച മണ്ണാണ്. നിരവധി പാട്ടുകാർ, പ്രത്യേകിച്ച് ഇപ്പോൾ ലൈവായി നിൽക്കുന്ന കെ എച്ചിനെ പോലെയുള്ള, കെ എച്ച് താനൂരിനെ പോലെയുള്ള വലിയ പ്രശസ്തരായ ആളുകളെ ഉയർത്തിക്കൊണ്ടുവന്ന മണ്ണാണ്. ഇവിടെ ഈ കലാസാംസ്കാരിക വേദിയും ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ കാണാറുണ്ട്. കലാസാംസ്കാരിക വേദി പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ച അനീസ് കാരാടൻ്റെ ഫേസ്ബുക്ക് പേജിൽ, അവരിവിടെ ഉണ്ടോയെന്നറിയില്ല, ആ അവരുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഓരോരുത്തരും ആഹാ സന്തോഷം ഇങ്ങനെ അവരെ ഓരോ പ്രവർത്തനങ്ങൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇക്ബാൽക്കൊക്കെ പാട്ട് പാടുന്നതൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അധികവും കാണാറുള്ളത്. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഒരു ചെറിയ കുട്ടി പോലും എഴുത്ത് രംഗത്തോ അല്ലെങ്കിൽ സാംസ്കാരിക യുവജനോത്സവ രംഗങ്ങളിലൊക്കെ ഉയർന്നു വരുമ്പോൾ അവരെ ഞാനൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് അനീസ് കാരാടൻ തൊട്ടടുത്ത ദിവസം അവരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് പേജിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് നേരത്തെ ഇക്ബാൽക്ക സൂചിപ്പിച്ചതുപോലെ ഈ മേഖലയിൽ കഴിവുള്ള ആളുകൾ കടന്നു വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും സമൂഹത്തിന് മുന്നിൽ അവരെ പ്രതിഷ്ഠിക്കാനുമുള്ള പ്രവർത്തനം കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരമുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നത്. ഞാനിവിടെ നിൽക്കുമ്പോൾ താനൂർ നഗരസഭയുടെ ചെയർമാൻ എന്നതിനേക്കാൾ അപ്പുറം താനൂരിലെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ വലിയ അഭിമാനബോധത്തോടു കൂടിയാണ് ഇങ്ങനെ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായി ഒരു വാരികയിൽ എൻ്റെ പേര് വെച്ച് ഒരു ചെറിയ കുറിപ്പ് പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ അന്ന് എൻ്റെ നാട്ടിലുള്ള അന്ന് പ്രായമുള്ള ആളുകൾ അതിങ്ങനെ വായിച്ചിട്ട് എന്നെ അഭിനന്ദിച്ചത് ഞാൻ ഓർക്കുകയാണ്. അവർ വലിയ വലിയ ഇതുള്ള ആളുകളൊന്നല്ല. ആ അഭിനന്ദനം എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എനിക്ക് വലിയ കുരുത്തോല എന്നൊരു പങ്ക്തിയുണ്ട്. ആ കുരുത്തോല എന്ന പങ്ക്തിയിൽ എഴുതി തുടങ്ങുന്ന ആളുകൾക്ക് അവരുടെ സൃഷ്ടികൾ അയച്ചു കൊടുത്താൽ അതിലെ അപാകതകൾ അതിൽ പ്രിന്റ് ചെയ്ത് വരും. അപ്പൊ ഞാനങ്ങനെ അയച്ചു കൊടുത്തപ്പോൾ എൻ്റെ ഒരു അപാകത അതിൽ അദ്ദേഹത്തെ നമ്മൾ പരിപാടിക്കൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലൊരു സഞ്ചി ഉണ്ടാകും. ആ സഞ്ചിയിൽ ചെറിയ ചെറിയ പുസ്തകം. അങ്ങനെ അദ്ദേഹം വിലയിരുത്തി ആ കുരുത്തോല എന്ന പങ്ക്തിയിൽ ഞാൻ എഴുതിയ ഒരു ചെറിയ കുറിപ്പിലെ അക്ഷരത്തെറ്റിനെ കുറിച്ച് അദ്ദേഹം അതിലെഴുതി. അത് ഘടികാരം എന്നതിലെ ഘ എന്നതിലെ അക്ഷരത്തെറ്റായിരുന്നു എഴുതിയത്. എൻ്റെ സ്ഥലം ഓലപ്പീടിക പരിയാപുരം മോരിയൊക്കെ ആയതുകൊണ്ട്. അപ്പം അന്ന് അദ്ദേഹം എഴുതി അതിലെഴുതിയ പദം പരിയാപുരത്ത് ഘടികാരമില്ലാത്ത നാട് എന്നാണ് അദ്ദേഹം അതിലെഴുതിയത്. ഘ എ സിംഗിൾ ഇൻവെർട്ടർ കോമയിൽ മെൻഷൻ ചെയ്തിട്ട് അദ്ദേഹം എഴുതി. അപ്പൊ പിന്നീട് നമുക്ക് ആ ഘ നമ്മുടെ അക്ഷരങ്ങളിൽ തെറ്റാതെ അങ്ങനെ നമ്മൾ തിരുത്തും. അപ്പൊ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് നമ്മളെ പോലത്തെ ആളുകൾ, പത്രപ്രവർത്തകർ എന്നൊക്കെ പറയുന്ന ആളുകൾ തെറ്റെഴുതുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടും.
ഒരു സംഘടന ഇപ്പോൾ അവർക്ക് അവാർഡ് കൊടുത്തു. മാതൃഭൂമിയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ കവിത പ്രസിദ്ധീകരിച്ചതിലാണ് അവർക്ക് അവാർഡ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് സമയത്ത് താനൂരിലൊരു എഴുത്തുകാരുണ്ട്, സുഭാഷ് ഒട്ടുമ്പുറം. നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും. സുഭാഷ് ഒട്ടുമ്പുറം എന്ന് പറഞ്ഞാൽ ഒരു കൂലിപ്പണിക്കാരനാണ്. ഞാൻ സ്കൂളിലൊക്കെ പരിപാടികളൊക്കെ പോകുമ്പോൾ പറയാറുണ്ട്, കൂലിപ്പണിക്കാരനായ ഒക്കെ അതിന് അവാർഡ് നൽകുന്നതിന് വേണ്ടിയ ജൂറി, ഈ ജൂറി ടീമിലേക്ക് സുഭാഷ് ഒട്ടുമ്പുറത്തെ, ഞാനത് പറയുമ്പോൾ ഞാനും നേരത്തെ പറഞ്ഞ പോലെ ഈ ചന്ദ്രിക പത്രത്തിലേക്ക് ചെറിയ സ്റ്റോറികളൊക്കെ എഴുതി അയക്കും. അയക്കുമ്പോൾ അതിലൊരു മടക്കത്തപാൽ കവറും കൂടി എഴുതും, സ്റ്റാമ്പൊക്കെ ഒട്ടിച്ചിട്ട്. അങ്ങനെ സി കെ താനൂർ അദ്ദേഹത്തിന്റെ ലെറ്റർ പേഡ് ഇത് പ്രസിദ്ധീകരണ യോഗ്യമല്ലാത്തതിനാൽ തിരിച്ചയക്കുന്നു, ഇനിയും തുടർന്ന് സഹകരിക്കുമല്ലോ എന്നെഴുതി അദ്ദേഹം തിരിച്ചയക്കും. പക്ഷേ കുറെ കാലം കഴിഞ്ഞപ്പോൾ അങ്ങനെ എഴുതി എഴുതി ആ പത്രത്തിന്റെ തന്നെ റിപ്പോർട്ടറെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഒക്കെ വളരെ വളരെ മനോഹരമായ ഭാഷയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും എല്ലാവിധ സഹകരണവും ഞാൻ എൻ്റെ വക.
സത്യാണ് റഷീദ് പറഞ്ഞ സത്യം. രണ്ട് മകൾക്കും ഉമ്മാണ് ഉമ്മനി പറഞ്ഞത് കഷ്ടം.
ഇഫ്താർ, സ്നേഹ ഇഫ്താറൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനോഹരമാണ്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല, ഇനി കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് നല്ല നമസ്കാരം.
ഏതായാലും റഷീദ് ഭായി.
ക്യാമറ.
സർവലോകത്തിന്റെ സർവലോകത്തിന്റെ നാദ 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 ഈമാൻ
നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ വളരെ അഭിമാന നിമിഷത്തിലാണ് നമ്മളെല്ലാം ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ളത്. എന്തായാലും ഈ വൈകിയ വേളയിൽ നമ്മോടൊപ്പം ചേരാനെത്തിയ റഷീദ് മോര്യ, അതുപോലെ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങിയ കലാകാരന്മാർ, താനൂർ കലാസാംസ്കാരിക വേദിയുടെ പ്രവർത്തകർ, മറ്റെല്ലാവർക്കും ഈ പ്രോഗ്രാമിൽ സംബന്ധിച്ച എല്ലാവർക്കും താനൂർ കലാസാംസ്കാരിക വേദിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. ഇതോടുകൂടി തന്നെ ഇഫ്താർ കഴിഞ്ഞിട്ട് മാത്രമേ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ എന്ന് അറിയിക്കുകയാണ്.
ബാങ്ക് കൊടുത്തു.
വേണ്ട വേണ്ട വേണ്ട, ഇളകരുത് ഇളകരുത്. ഓപ്പൺ ചെയ്തൊരു വീഡിയോ എടുക്കണ്ടേ?
എന്റെ മോളുണ്ടാക്കിയതാട്ടോ, ചെറിയൊരു സമ്മാനാണ്.
വീഡിയോ ആണ്, വീഡിയോ ആണ്.
അവിടെ ഒരു ഓട്ടാക്കി വെച്ചാ പോരെ എനിക്ക്? എന്നാ വലിച്ചാ മതി. അതൊക്കെ എടുത്ത് ശരിക്കും സർപ്രൈസ് ഇവിടെ നോക്കിക്കോണം.
നോക്കി.
കണ്ടാ.
സ്വയം നിർമ്മാണ.
സ്റ്റഡി നിൽക്കുന്നത് ഫോട്ടോ അല്ലട്ടോ, വീഡിയോ ആണ്.
ബിരിയാണി തിന്ന ക്ഷീണാണ് തിന്നാ.
അല്ല, ഇത് കഴിഞ്ഞിട്ട് ബിരിയാണി വെച്ചാൽ മതി.
One, two, three, start.